السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. എപ്പോഴും ശുദ്ധിയിലും വൃത്തിയിലും നിലകൊള്ളുക എന്നുള്ളത് യഥാർത്ഥ മുസ്ലിമായ ഒരു മനുഷ്യന്റെ അടയാളമാണ്. അവനെപ്പോഴും ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ കാരുണ്യം, അതെപ്പോഴും ലഭിക്കണം. ഏത് സമയത്ത് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നാലും പരിപൂർണ ശുദ്ധിയോടുകൂടെ അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടി കഴിയണം എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോൾ ഉളു മുറിഞ്ഞാലും ഉളു നഷ്ടപ്പെട്ടാലും വീണ്ടും ഉടനെ തന്നെ ഉളു ചെയ്ത് ശുദ്ധീകരിച്ച്, വലിയ ശുദ്ധിക്കാരനായ ഉടനെ തന്നെ ശുദ്ധീകരിച്ച്, ഇങ്ങനെ എപ്പോഴും ശുദ്ധിയോടുകൂടെ ജീവിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അങ്ങനെ ഉളു പതിവാക്കുന്നവൻ അവൻ അള്ളാഹുവിന്റെ വലിയ സ്ഥാനമുള്ളവനാണ്. അവന്റെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു താല ഉത്തരം നൽകും. ഇതൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, മാമിൻ മുസ്ലിമിൻ യബീതു അലാ ദിക്രിൻ, ഏതൊരു മുസ്ലിമായ മനുഷ്യനും അദ്ദേഹം ദിക്റ് ചൊല്ലിക്കൊണ്ട് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ചൊല്ലേണ്ടുന്ന ദിക്റുകൾ അത് പൂർണ്ണമായും ചൊല്ലി ഓതേണ്ടുന്ന സൂറത്തുകളും ആയത്തുകളൊക്കെ പാരായണം ചെയ്ത് താഹിറൻ അദ്ദേഹം ശുദ്ധീകരിച്ച് ഉളു ഉണ്ടാക്കി ഉളുവോടുകൂടെ ദിക്റുകളൊക്കെ ചൊല്ലി രാത്രി കിടന്നുറങ്ങിയാൽ, അങ്ങനെ ഫയതആറ മിനൽ ലൈൽ, രാത്രി അദ്ദേഹം ഉണർന്നു, എന്നിട്ട് ഫയസ്അലുല്ലാഹ ഖൈറൻ മിനദ് ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയോ അതല്ലെങ്കിൽ ആഖിറത്തിലെയോ ഏതൊരു നന്മയും അദ്ദേഹം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടാൽ ഇല്ല അഅതാഹു ഇയ്യാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല അത് അദ്ദേഹത്തിന് നൽകുക തന്നെ ചെയ്യുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വുളൂഓടുകൂടെ പരിപൂർണ്ണ ശുദ്ധിയോടുകൂടെ ഒരാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്. ആ ഉറങ്ങിയ മനുഷ്യൻ രാത്രിയിൽ എഴുന്നേറ്റ് അദ്ദേഹത്തിന് ഏതൊരു ആവശ്യവും, ഭൗതികമായ ലോകത്തുള്ള ആവശ്യങ്ങളാവട്ടെ പാരത്രികമായ ലോകത്തുള്ള ആവശ്യങ്ങളാവട്ടെ, അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, കടങ്ങൾ, മറ്റു മാനസികമായ പ്രയാസങ്ങൾ, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ഏതുമാവട്ടെ, കുടുംബത്തിന്റെ വിഷയങ്ങൾ, മക്കളുടെ വിഷയങ്ങൾ, അങ്ങനെ തുടങ്ങി ഏതൊരു വിഷയമാണെങ്കിലും നാളെ ആഖിറത്തിലെ വിജയം, ഇതൊക്കെയാണെങ്കിലും അള്ളാഹുവിനോട് അദ്ദേഹം മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ വുളൂഇലായി പരിപൂർണ്ണ ശുദ്ധിയിലായി ജീവിക്കാൻ, പ്രത്യേകിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ പരിപൂർണ്ണ വുളൂഇലായി ഉറങ്ങാൻ വേണ്ടി കഴിഞ്ഞാൽ നാം വലിയ ഭാഗ്യം സിദ്ധിച്ചവരായി തീരും. അള്ളാഹു അതിന് നമുക്ക് വലിയ തൗഫീഖ് നൽകാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.